ദുബൈ നഗരത്തിലെ സത്വയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് പുതിയ ശാഖ തുറന്നു. Dubai Land Department C E O Majid Saqr Almarri ഉദ്ഘാടനം ചെയ്തു. യു എ ഇയിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ ലുലു ശാഖയാണിത്.
യു എ ഇയിലെ നൂറ്റി പന്ത്രണ്ടാമത്തെയും ദുബൈയിലെ ഇരുപത്തിയെട്ടാമത്തെയും ലുലു ശാഖയാണ് സത്വയിൽ പ്രവർത്തനം ആരംഭിച്ചത്. സത്വ, ജാഫിലിയ, ജുമൈറ പ്രദേശങ്ങളിലെ വിവിധ രാജ്യക്കാരായ താമസക്കാർക്ക് സൗകര്യപ്പെടുന്ന വിധമാണ് പുതിയ ശാഖയെന്ന് ലുലു അധികൃതർ പറഞ്ഞു. ഗൾഫിലെമ്പാടും ലുലു ഇ കോമേഴ്സ് ശക്തമാക്കുമെന്ന് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു.
ഇ കൊമേഴ്സിൽ ഞങ്ങൾ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ ആ സാധനം റെഡിയായി പാക്ക് ചെയ്ത് ഷോപ്പിൽ ഒരു വന്നാൽ ഉടനെ കിട്ടാവുന്ന രീതിയിലുള്ള സംവിധാനം കൂടി ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ദുബൈയിൽ ജുമൈറ ലേക്ക് ടവേഴ്സ്, നാദൽ ഹമർ, ദുബൈ എക്സ്പോ സിറ്റി, ഊദൽ മൊത്തീന തുടങ്ങി നാലിടങ്ങളിൽ പുതിയ ശാഖകൾ ഉടൻ തുറക്കും. യു എ ഇയുടെ ഖോർഫക്കാൻ, ഖലീലിയ, സയോഹ് മേഖലകളിലേക്കും ഉടൻ പ്രവർത്തനം വ്യാപിപ്പിക്കും. C E O Saifi Rupawala, Lulu group director M A Saleem, Dubai regional director Thampan Poduval തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Media one, Dubai.